ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമാണ്, നമുക്ക് എന്താ നവരാത്രി സ്പെഷ്യൽ ഓഫർ സെയിൽ വേണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ബൾക്ക് പീസ് ഒന്നുമില്ല. ആദ്യമേ ഞാൻ പറയുന്നത് ചിലതൊക്കെ സിംഗിൾ പീസ് ആയിരിക്കും, ചിലതൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ ആയിരിക്കും. എന്നാലും ആദ്യം നോക്കി ആദ്യം സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. എല്ലാ പാറ്റേൺസിലും എല്ലാ കളറും അവൈലബിൾ ആകണം എന്നില്ല, അതുപോലെ എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല. അപ്പൊ നമുക്ക് ത്രീ പീസ് സെറ്റിന്റെ പാർട്ടി വെയർ കളക്ഷൻസും ഒപ്പം കോട്ടന്റെ അടിപൊളി ക്ലാസിക് കളക്ഷൻസും ആണ് നമ്മൾ ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ഓഫർ സെയിലിൽ നിങ്ങൾക്ക് വേണ്ടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ് റേറ്റിന്റെ കളക്ഷൻസ് ആണ് നമ്മളിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഹെവി കളക്ഷൻസ് ആണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ഓഫർ സെയിൽ ആയതുകൊണ്ട് തന്നെ എന്താ നമുക്ക് എല്ലാ സൈസും എല്ലാ കളറും അവൈലബിൾ ആകണം എന്നില്ല. ചിലതൊക്കെ ചിലപ്പോൾ സിംഗിൾ പീസ് മാത്രമേ കാണൂ. എന്നാലും കിട്ടുന്നവർക്ക് കിട്ടട്ടെ, വീഡിയോ ആദ്യം കാണുന്നവർക്ക് കിട്ടട്ടെ എന്നേ വിചാരിക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ടുള്ള സ്ലിറ്റഡ് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്. ഇത് നമുക്ക് ബോട്ടം അറ്റാച്ച്ഡ് ആണ്. ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ബോട്ടം ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ബോട്ടം കണ്ടോ, ഇലാസ്റ്റിക്കിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റം ആണ്. ഞാൻ ആദ്യമേ പറയുന്നുണ്ട് നമുക്ക് എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല. അതിന്റെ ദുപ്പട്ട വന്നിട്ട് ഒത്തിരി പീസ് കാണിക്കാനുള്ളത് കൊണ്ട് പെട്ടെന്ന് കാണിച്ചു പോവാമേ. കണ്ടോ, ദുപ്പട്ട ഹെവി ദുപ്പട്ടയാണ്, നല്ല ഭംഗിയുണ്ട്. അതർവൈസ് നമുക്ക് ഹെവി ഈ ഒരു സ്കാലപ്പ് കൊടുത്തിട്ടുള്ള ഐറ്റം നമുക്ക് ഇങ്ങനെ ഇടാൻ പറ്റും. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫസ്റ്റ് കളർ ടീൽ ബ്ലൂ ആണ്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണേ. കണ്ടോ, ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെവി ആയിട്ട് നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. Three piece three piece set ആണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയിട്ട് ബോട്ടം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ദുപ്പട്ടയ്ക്കും ലൈനിങ് സോറി ബോട്ടത്തിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ടോപ്പിനും അറ്റാച്ച്ഡ് ആണ്. ഹെവി ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഹെവി ദുപ്പട്ടയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ അടുത്തത് വന്നിട്ട് ലാവൻഡർ ഷെയ്ഡിന്റെ വിചിത്ര സിൽക്സിൽ നല്ല ഭംഗിയുള്ള ത്രെഡോട് കൂടിയിട്ടുള്ള ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ആണ് നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് റേറ്റ് ഇട്ടിട്ടുള്ളത്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ നമുക്ക് സിംഗിൾ പീസൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പിന്നെ ആദ്യം മുതലേ കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നുള്ളൂ. ഇതൊരു നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റം ആണ്. ആരും മിസ് ചെയ്യരുത് കേട്ടോ. Because ഞാൻ ഈ പറഞ്ഞ റേറ്റിന് ഞാൻ പറയട്ടെ, നമ്മുടെ ഹോൾസെയിൽ മാർക്കറ്റ്, അതായത് എറണാകുളം പോലുള്ള ഹോൾസെയിൽ മാർക്കറ്റിൽ പോയി നിങ്ങൾ എൻക്വയറി ചെയ്താലും ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ത്രീ പീസ് സെറ്റ് കിട്ടത്തില്ല. Because എന്താ, Anika Designs ഏറ്റവും മാർജിൻലെസ് ആയിട്ടാണ് ഇന്നിത് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ആൾറെഡി അനികയ്ക്ക് മാർജിൻ കുറവാണ്, പിന്നെ ഓഫർ സെയിലിൽ സീറോ മാർജിനിലാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ്, അടിപൊളി കളറാട്ടോ.
ഇതെനിക്ക് തോന്നുന്നു ഒറ്റ ഷെയ്ഡേ ഉള്ളോ, ഇതിൻ്റെ ഒരു പീസേ ഉള്ളോ. നല്ല ഭംഗിയുള്ള ഇത് രണ്ട് പീസ് ഉണ്ട് കേട്ടോ. ഓറഞ്ച് കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ദുപ്പട്ട വന്നിട്ട് അതിൻ്റെ ബോട്ടം ആസ് യൂഷ്വൽ ആ സെയിം കളർ തന്നെ ഇലാസ്റ്റിക്കോട് കൂടി വരുന്നുണ്ട്. ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്താ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനുള്ള ഇലാസ്റ്റിക്, അതിന് സ്കാലപ്പ് കൊടുത്തിട്ട് നല്ല അടിപൊളി ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളി ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട്. രണ്ട് വശത്തും സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പിന്നെ നമ്മൾ ആദ്യം കണ്ട തന്നെ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. വിചിത്ര സിൽക്സ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. വിചിത്ര സിൽക്സിന്റെ ഹെവി പാർട്ടി വെയർ ഐറ്റംസും കൂടാതെ നമ്മൾ കോട്ടണും ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം ആസ് യൂഷ്വൽ ഇലാസ്റ്റിക്കോട് കൂടി വരുന്ന ഐറ്റം, സ്കാലപ്പോട് കൂടി നല്ല ത്രെഡ് വർക്കിന്റെ നല്ല ഭംഗിയുള്ള സെറീസോട് കൂടിയിട്ടുള്ള കണ്ടോ, നല്ല രസമുണ്ട്. ആ നല്ല കളർ, അടിപൊളി കളറാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഞാൻ പറയുന്നുണ്ട് ആദ്യമേ നമുക്ക് ഹെവി കളക്ഷൻസ് ആണ്. സിംഗിൾ പീസും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പീസൊക്കെ കാണത്തുള്ളൂ, എല്ലാവർക്കും കൊടുക്കാനില്ല. അപ്പൊ ചോദിക്കും എന്തിനാണ് പിന്നെ വീഡിയോ ചെയ്യുന്നതെന്നുള്ളത്. കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം മുതലേ എന്താ പറയുക, നവരാത്രിക്ക് ക്ലിയറൻസ് വേണം എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ്. ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷനാണ്, നല്ല രസമുണ്ട്. ഇതൊരു വൈനിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ bottom as usual same colour ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് വരുന്ന വൈബ്രന്റ് കളേഴ്സ് ആണ് കേട്ടോ. എല്ലാം നല്ല രസമുണ്ട്, നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇനി വരുന്നത് ഒരു അടിപൊളി യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള, എനിക്ക് വല്ലാണ്ട് ഇഷ്ടമായ ഒരു കളറാണ് കേട്ടോ. ഇതും രണ്ടോ മൂന്നോ പീസ് മാത്രമേ ഉള്ളൂ കണ്ടോ, നല്ല രസമുണ്ട്. Anika Designs എപ്പോഴും ഒരു പാറ്റേൺ കൊണ്ടുവരുമ്പോൾ അറ്റ്ലീസ്റ്റ് നൂറ് പേർക്ക് കൊടുക്കാനുള്ളത് ഏറ്റവും കുറവ് നമ്മൾ കരുതാറുണ്ട്. അപ്പോൾ അതിൽ ബാക്കി വന്ന കളക്ഷൻസ് ആണ് ഈ ഇരിക്കുന്നതെന്ന് പറഞ്ഞത്. പിന്നെ ഇരുന്ന പൊടി കയറണ്ടല്ലോ, നവരാത്രിയായിട്ട് നിങ്ങളും ചോദിച്ചു ക്ലിയറൻസ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ത്രീ പീസ് ഭയങ്കര ഗ്രാൻഡായിട്ട് തന്നെ നമുക്ക് ക്ലിയറൻസ് ചെയ്ത് കളയാന്ന്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഈ റേറ്റിന് മറ്റൊരിടത്തും കിട്ടത്തില്ല, ഉറപ്പാണ്. കണ്ടോ, ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഗ്രേപ്പ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെ തന്നെ ദുപ്പട്ട വന്നിട്ട് കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയും സ്കാലപ്പോട് കൂടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളർ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് കോട്ടൺ കളക്ഷൻസ് ഇതിനകത്ത് കാണാനുണ്ട്. ഇത്രയും നേരം നമ്മൾ കണ്ടത് എന്താണ്, വിചിത്ര സിൽക്സിന്റെ നല്ല ഭംഗി. ഞാൻ എൻ്റെ ക്ലാസ് എടുക്കുന്ന കണക്ക് പറയുന്നല്ലേ. ഇതുണ്ടോ കോട്ടൻ്റെ വൈറ്റ് കളർ. ഇത് സെറ്റ് ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഐറ്റം ആണ്. നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ട് റീസ്റ്റോക്ക് ചെയ്ത്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല, നമ്മൾ സോൾഡ് ഔട്ട് ആയിട്ട് റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റം ആയിരുന്നു ഇത്. കണ്ടോ ഇതിൻ്റെ ബോട്ടം, ഇതിൻ്റെ ദുപ്പട്ട കാണിച്ചു തരാം ഒരു സെക്കൻഡ്. ദുപ്പട്ട ആ ഒരു സ്ട്രൈപ്സിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കോട്ടൻ്റെ ഹെവി കോട്ടൺ. ഇത് വാങ്ങിച്ചിട്ടുള്ളവരൊക്കെ തീർച്ചയായിട്ടും കോമന്റിൽ റൈറ്റ് ഓൺ ചെയ്യുക കേട്ടോ. കാരണം അത്രയും നമുക്ക് റിവ്യൂ വന്നിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റം ആയിരുന്നു. ഞാൻ ഈ പറയുന്ന പോലെ ഇതിൻ്റെയൊക്കെ സിംഗിൾ പീസേ കാണത്തുള്ളൂ കേട്ടോ. അടുത്ത കളറ് ഇതിൻ്റെ തന്നെ യെല്ലോ ഷെയ്ഡാണ് കണ്ടോ.
യെല്ലോ ഷെയ്ഡിൽ ഫ്ലോറൽസ് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ജസ്റ്റ് ടോപ്പ് മാത്രം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടോ, നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. വൈറ്റ് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ് വരുന്നത്. ബോട്ടം ആസ് യൂഷ്വൽ നമ്മുടെ ദുപ്പട്ടയുടെ പോലെ തന്നെയാണ് പ്രിന്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിട്ട് ലാവൻഡർ ഷെയ്ഡാണേ. കണ്ടോ, ലാവൻഡർ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള എൻ്റെ ബോട്ടം ദുപ്പട്ടയും സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന ദുപ്പട്ട വന്നിട്ടുണ്ട്, ബോട്ടം വന്നിട്ടുണ്ട് ഇലാസ്റ്റിക്കോട് കൂടിയിട്ട്. ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ വി നെക്ക് ലൈനിൽ നല്ല ഭംഗിയുള്ള ഹെവി കോട്ടൺ വിത്ത് ലൈനിങ്ങിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മൾ കൊണ്ടുവന്ന സമയത്ത് ഇത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെൻ്റ് ആണ് വരുന്നത്. സിംഗിൾ പീസൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു പീസ് കൂടിപ്പോയാൽ രണ്ട് പീസ് മൂന്ന് പീസ്, അതിന് മുകളിലോട്ട് നമുക്ക് ഒരു ഐറ്റം തരാനുണ്ടാവില്ല. ഇപ്പം കണ്ടോ, അതും എല്ലാ സൈസും കാണണം എന്നില്ല. Medium to double X L ഉണ്ട്, പക്ഷേ എല്ലാ കളേഴ്സിലും എല്ലാ സൈസും അവൈലബിൾ ആകണമെന്നില്ല. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നല്ല കിടിലൻ കളക്ഷൻസ് ആണ് വന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി അൻപത്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് വരെയുള്ള കളക്ഷൻസ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ഒറ്റ റേറ്റ് ഇട്ടാണ് Anika Designs ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നവരാത്രി സ്പെഷ്യൽ ഓഫർ സെയിലിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പാർട്ടി വെയർ കളക്ഷൻസ് ആണ്, ഹെവി കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.